ഹായ്, ഈ ഒരു ഇല എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോ? അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ ഇതെന്താണെന്ന് അവസാനം പറയാം. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻകാരുടെ സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ ഞാൻ ഇതിന്റെ തണ്ടൊന്നും എടുത്തില്ല, ആ ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് പിന്നെ നമ്മൾ ഗോതമ്പെടുത്ത് പിന്നെ അതിലേക്ക് ഈ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ തൈര്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, ജീരകം, പിന്നെ കുറച്ച് നെയ്യും. ആദ്യം ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് എന്താ പറയുക, നമ്മളെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുഴച്ചെടുത്ത് തൈരും കൂടി ഉള്ളതുകൊണ്ട് അധികം വെള്ളത്തിന്റെ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടിതാ ഇതുപോലെ കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും, ഒരു 10 മിനിറ്റ്. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ആദ്യം പരത്തുമ്പോഴൊക്കെ ഇങ്ങനെ ഷേപ്പൊന്നും ഇല്ലായിരുന്നു, പിന്നെ കുറച്ച് ഷേപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ നോർമൽ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കുക, കുറച്ച് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട്. ഇലക്കറികളെല്ലാം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ആക്കി കൊടുത്താൽ അവർ അത്യാവശ്യം കഴിച്ചോളൂ. അപ്പോൾ ഇത് എന്തിന്റെ ഇലയാണെന്ന് വെച്ചാൽ നമ്മളെ ഉലുവേന്റെ ഇലയാണ്, മേത്തി ലീഫ്. പറ്റുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.